KERALA ത്തിലെ മറ്റെല്ലാ ക്രൈസ്തവ വിഭാഗങ്ങളെയും അപേക്ഷിച്ച് കമ്മ്യൂണിസ്റ്റുകാർ കൂടുതലുള്ളത് യാക്കോബായ സഭയിലാണ്. യാക്കോബായ സുറിയാനി സഭ അല്ലെങ്കിൽ അതിൻ്റെ പൂർവ്വരൂപമായിരുന്ന മലങ്കര സഭയിലാണ്. മർത്തോമക്കാരനായ പി ടി പുന്നൂസിനെയും കത്തോലിക്കനായിരുന്ന ടി വി തോമസിനെയും മാറ്റി നിർത്തിയാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലെത്തിയ പ്രധാനപ്പെട്ട നേതാക്കന്മാർ മിക്കവരും തന്നെ ഈ മലങ്കര സഭക്കാരായിരുന്നു. അതിൽ ഒന്നാമത്തെ ആൾ കെ സി ജോർജാണ്. തിരുവിതാംകൂറിൽ തന്നെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ കെ സി ജോർജാണ്. അതിനുശേഷമാണ് തിരുവിതാംകൂറിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായത്. ആ കെ സി ജോർജ് ഈ സഭക്കാരനാണ്. പിന്നീട് എറണാകുളം ജില്ലയിലെ പ്രസിദ്ധരായ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരിൽ മിക്കവരും തന്നെ ഈ വിഭാഗത്തിൽപ്പെട്ടവരാണ്. മുൻ എം പിയും മുൻ എം എൽ എയുമായിരുന്ന പി പി അസ്തോസ്, ദീർഘകാലം എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിരുന്ന എ പി വർക്കി, വളരെ കാലം അങ്കമാലി എം എൽ എയും കുറച്ചു കാലം KERALA നിയമസഭാ സ്പീക്കറുമായിരുന്ന എ പി കുര്യൻ, മൂന്ന് തവണ പെരുമ്പാവൂരിൽ നിന്ന് ജയിച്ച് എം എൽ എ ആയ സാജു പോൾ, നമ്മുടെ എറണാകുളം ജില്ലാ ബാങ്ക് പ്രസിഡൻറ്റും എം എൽ എയുമായിരുന്ന എം എം മോനായി, ഇവരൊക്കെ യാക്കോബായക്കാരാണ്. യാക്കോബായക്കാരെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേരുന്നതിന് അങ്ങനെ വലിയ വിലക്കൊന്നും ഒരു കാലത്തും ഉണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഞങ്ങളുടെ തൊട്ടടുത്തുള്ള നെടുമ്പാശ്ശേരി പഞ്ചായത്തിൽ തന്നെ വളരെയധികം ആളുകൾ ഈ സഭാവിശ്വാസികളായിട്ടുള്ളവർ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിലെ സജീവ പ്രവർത്തകരായിട്ടുള്ളത് എനിക്കറിയാം. ഞാൻ പഠിച്ച സ്കൂളിൽ പോലും അതായിരുന്നു സ്ഥിതി. അതെന്തോ ആട്ടെ, ഈ സഭയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചേരുന്നതിന് പ്രത്യേക വിലക്കൊന്നുമില്ല. പക്ഷേ അധികം ആളുകളും കോൺഗ്രസ്സുകാരാണ്, കോൺഗ്രസ് അനുഭാവികളാണ്, കോൺഗ്രസ് ചിന്താഗതിയുള്ളവരാണ്. എന്നാൽ ചെറുതല്ലാത്തൊരു വിഭാഗം കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിയുള്ളവരാണ്. മാർക്സിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിക്കാൻ മടിയില്ലാത്തവരുമാണ്. അതിൻ്റെ നേതൃത്വത്തിലെത്തിയവർ പോലുമുണ്ട്. സ്വാഭാവികമായിട്ടും ഈ സഭയിലെ വൈദികർക്കിടയിലും ഈ രീതിയിലുള്ള ചിന്താഗതി ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മേൽപ്പട്ടക്കാരുടെ കാര്യം ഒട്ടും വ്യത്യസ്തമല്ല. KERALA ത്തിലെ മാർക്സിസ്റ്റുകാരായ മെത്രാന്മാർ എന്ന് പറഞ്ഞാൽ എണ്ണി പറയാവുന്നൊരു ഉദാഹരണം നിരണം ഭദ്രാസനാധിപനായിരുന്ന സമീപകാലത്ത് സ്ഥാനം ഒഴിഞ്ഞ ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് തിരുമേനിയാണ്. ഇദ്ദേഹം അറിയപ്പെടുന്ന ഒരു മാർക്സിസ്റ്റ് സഹയാത്രികനാണ്. അദ്ദേഹത്തിന് ദൈവശാസ്ത്രം പോലെ തന്നെ മാർക്സിസവും അറിയാം. അദ്ദേഹത്തിൻ്റേതായ രീതിയിൽ ഇതിനൊക്കെ വിശകലനം ചെയ്യുകയും വ്യാഖ്യാനിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നാട്ടിൽ നടക്കുന്ന എല്ലാ പ്രധാന കാര്യങ്ങളെക്കുറിച്ചും ആര് ചോദിച്ചാലും ചോദിച്ചില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ അഭിപ്രായം യഥാസമയം രേഖപ്പെടുത്താറുണ്ട്. ഇപ്പം ലവ് ജിഹാദിനെ കുറിച്ചായാലും ശരിയാണ്, പാലസ്തീനെക്കുറിച്ചാണെങ്കിലും ശരിയാണ്, ആ സാമ്രാജ്യത്വത്തെക്കുറിച്ചാണെങ്കിലും ശരിയാണ്, ഫാസിസത്തെക്കുറിച്ചാണെങ്കിലും ശരിയാണ്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ ഏറെക്കുറെ എല്ലായ്പ്പോഴും മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രാഷ്ട്രീയ നിലപാടുമായിട്ട് ചേർന്ന് പോകുന്നതാണ്. അപ്പോൾ അദ്ദേഹം വിചാരിക്കുന്നത് ഇദ്ദേഹത്തിന് പണ്ട് സുകുമാർ അഴീക്കോടിനും മറ്റുമൊക്കെ ഉണ്ടായിരുന്ന പോലെ ആ ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അഭിപ്രായം പറയാനും അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ആളുകളെ കൊണ്ട് അംഗീകരിപ്പിക്കാനുമൊക്കെ കഴിയും, അതിന് വലിയ സ്വീകാര്യത കിട്ടും, വലിയ കയ്യടി കിട്ടും എന്നൊക്കെയാണ്. യാക്കോബായ സഭയിൽ തന്നെയുള്ള പല മെത്രാന്മാർക്കും മിക്കവാറും വൈദികർക്കും വലിയൊരു വിഭാഗം വിശ്വാസികൾക്കും ഇദ്ദേഹത്തിൻ്റെ നിലപാടുകളോട് വലിയ താല്പര്യമോ ആഭിമുഖ്യമൊന്നുമില്ല എന്ന് എനിക്ക് വ്യക്തിപരമായിട്ട് തന്നെ അറിയാം. എന്നാലും പുള്ളി ആ നിലപാടിൽ നിന്ന് ഒരിക്കലും വ്യതിചലിക്കുകയില്ല. അദ്ദേഹം സ്വതന്ത്രവും നീതിപൂർവം എന്ന് അദ്ദേഹത്തിന് തോന്നുന്ന ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ആളാണ്. അതിനൊക്കെ ക്രിസ്തീയ സാക്ഷ്യവുമായിട്ട് ബന്ധിപ്പിക്കാനും അദ്ദേഹത്തിന് അറിയാം. ഇദ്ദേഹം ധരിച്ചിരിക്കുന്ന ഈ ചുവന്ന കുപ്പായം ഒരു കാരണവശാലും ആലങ്കാരികമല്ല. അതിന് സഭയുടെ കുങ്കുമം അല്ലെങ്കിൽ ചെങ്കല്ല് കളറുള്ള കുപ്പായമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചെങ്കുപ്പായത്തോടാണ് കൂടുതൽ സാദൃശ്യം, കൂടുതൽ അടുപ്പം എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദാ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ആ ലോകമഹാവിപ്ലവ പാർട്ടിയായ സി പി എമ്മിനും അവർ നയിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും സംസ്ഥാനത്ത് വലിയ തിരിച്ചടി ഉണ്ടായത്. അപ്പോൾ ഇതൊരവസരമായി കണ്ട് പാർട്ടിയെ ഒന്ന് ഗുണദോഷിക്കാനും നേർവഴിക്ക് നടത്താനും നമ്മുടെ ബിഷപ്പ് തിരുമേനി തീരുമാനിച്ചു. അദ്ദേഹം വലിയൊരു പ്രബന്ധം എഴുതി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. അദ്ദേഹം പറയുന്നത് ഈ ഭരണത്തെക്കുറിച്ച് ജനങ്ങൾക്ക് വലിയ വിപ്രതിപത്തിയുണ്ട്, ആ ഇത് പ്രളയം കൊണ്ടും കോവിഡ് കൊണ്ടും അധികാരത്തിൽ വന്ന സർക്കാരാണ്, ഇനി അതുപോലത്തെ ദുരന്തങ്ങൾ വന്നാൽ മാത്രമേ ഈ പാർട്ടിയും സർക്കാരും രക്ഷപ്പെടുകയുള്ളൂ. അഴിമതി, കെടുകാര്യസ്ഥത, മാസപ്പടി, കരിമണൽ, പിന്നെ എന്താണ് സ്വർണ്ണക്കടത്ത്, ഡി വൈ എഫ് ഐക്കാരുടെ ജീവൻ രക്ഷാപ്രവർത്തനം, എസ് എഫ് ഐക്കാരുടെ വിദ്യാഭ്യാസ വിപ്ലവം, ഇതൊക്കെ സർക്കാരിൻ്റെ ശോഭ കെടുത്തിയിട്ടുണ്ട്. സർക്കാർ ആത്മപരിശോധന നടത്തണം, പാർട്ടിയും മുന്നണിയും സർക്കാരും തെറ്റുതിരുത്താൻ തയ്യാറാകണം എന്നൊക്കെ തിരുമേനി കർത്താവിൻ്റെ നാമത്തിൽ ഫേസ്ബുക്കിൽ എഴുതി പോസ്റ്റ് ചെയ്തു. ഇത് ഇടതുപക്ഷക്കാർ തന്നെയും മനസ്സിൽ വിചാരിക്കുന്ന കാര്യമാണ്. എല്ലാ സി പി എംകാരുടെയും ഹൃദയവികാരമാണ് ഈ സഖാവ് കൂറിലോസ് തിരുമേനി അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അറിയിച്ചത്. പക്ഷേ നമ്മുടെ കാരണഭൂതന് ഇത് തീരെ സഹിക്കാൻ പറ്റിയില്ല. അദ്ദേഹത്തിൻ്റെ മരുമകനെക്കുറിച്ച് പ്രത്യേകിച്ച് പരാമർശമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും ഈ അഴിമതി, കെടുകാര്യസ്ഥത എന്നൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ പുള്ളിക്ക് വലിയ ഈർഷ്യയുണ്ടായി. കാര്യം കൂറിലോസാണ്, യാക്കോബായ സഭക്കാരനാണ്, യോഗ്യനാണ്, മാന്യനാണ്, നമ്മുടെ പാർട്ടിയുടെ സഹയാത്രികനാണ്. ഇതൊക്കെ ആണെങ്കിലും മറ്റെന്തും പുള്ളി സഹിക്കും. പുള്ളിയുടെ ഭരണത്തെയോ പുള്ളിയുടെ മരുമകനെയോ ആരെങ്കിലും കുറ്റം പറഞ്ഞാൽ പുള്ളിക്ക് ഒട്ടും സഹിക്കുകയില്ല. പോളണ്ടിനെ കുറിച്ചൊരക്ഷരം മിണ്ടിപ്പോരുത് എന്ന് പറഞ്ഞ മാനസികാവസ്ഥയിലാണ് പുള്ളി ഇരിക്കുന്നത്. അങ്ങനെ ഉള്ള മഹാനായ മുഖ്യമന്ത്രി ആഗ്രഹിക്കുന്നത് ജനങ്ങൾക്ക് തെറ്റുപറ്റി ഇടതുപക്ഷത്തിൻ്റെ മഹത്വം തിരിച്ചറിയുന്നതിൽ KERALA ത്തിലെ പ്രബുദ്ധരെന്ന് നമ്മളൊക്കെ തെറ്റിദ്ധരിച്ച ആ വോട്ടർമാർക്ക് വലിയ അബദ്ധം പറ്റി. അതുകൊണ്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ കാസർഗോഡും കെ സുധാകരൻ കണ്ണൂരും ഷാഫി പറമ്പിൽ വടകരയിലും എം കെ രാഘവൻ കോഴിക്കോട്ടുമൊക്കെ ജയിക്കുന്ന സാഹചര്യമുണ്ടായി. കഷ്ടിച്ച ആലത്തൂരെ ആളുകൾക്ക് മാത്രമേ ചെറിയൊരു വകതിരിവുണ്ടായുള്ളൂ. ബാക്കിയെല്ലാം വിവരദോഷികൾ, വിഡ്ഢികൾ എന്ന് പറയും എന്നാണ്. അങ്ങനെയുള്ളൊരു വ്യാഖ്യാനമാണ് പാർട്ടി ആഗ്രഹിക്കുന്നത്, പാർട്ടി സഖാക്കൾ പ്രചരിപ്പിക്കാൻ താല്പര്യപ്പെടുന്നു. അപ്പോഴാണ് ദാണ്ടെ കൂറിലോസ് തിരുമേനി എന്ന് പറഞ്ഞ ഒരു പുങ്കവൻ ഈ സർക്കാർ തെറ്റ് തിരുത്തണം, അല്ലാണ്ട് ഇനി കോവിഡ് വരും, പ്രളയം വരുമെന്ന് കരുതി കാത്തിരിക്കണം എന്ന് കാത്തിരിക്കണ്ട എന്ന് പറയുന്നത് കേൾക്കുന്നത്. ഏതായാലും സഖാവിന് കലിയിളകി എന്ന് മാത്രമല്ല, പുള്ളി പറഞ്ഞു ഈ വൈദികന്മാരുടെ ഇടയിൽ വിവരദോഷികളുണ്ട് എന്നിപ്പോൾ മനസ്സിലായി എന്നാണ്. വിവരദോഷി എന്നുള്ളതുകൊണ്ട് ആരെ ഉദ്ദേശിച്ചെന്ന് മനസ്സിലായില്ലേ? കൂർലോസിൻ്റെ പേരെടുത്ത് പറഞ്ഞില്ല. ഇനിയിപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് ഗസറ്റിൽ കൊടുത്ത് വിവരദോഷിയോസ് എന്നാക്കണമോ എന്ന് പോലും നമ്മൾ സംശയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗിവർഗീസ് മാർ വിവരദോഷിയോസ് എന്നാണെങ്കിൽ ആ തീർച്ചയായിട്ടും അത് നല്ല കയ്യടി കിട്ടാവുന്ന ഒരു നാമധേയമാണ് എന്നെനിക്ക് തോന്നുന്നു. ഈ തിരുമേനി എനിക്ക് വളരെ അടുപ്പവും സ്നേഹമുള്ള ആളാണ്. പുള്ളിയുടെ പല അഭിപ്രായങ്ങളോട് എനിക്ക് വലിയ വിയോജിപ്പുണ്ട്. അദ്ദേഹം ഏതോ സ്വപ്നലോകത്താണ് ജീവിക്കുന്നത് എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. യാക്കോബായ സഭയിൽ പൊതുവെ ആ നല്ല സ്ഥലകാല ബോധമുള്ളവരും സഭ ഇന്ന് നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് വെല്ലുവിളികളെക്കുറിച്ച് നല്ല ബോധ്യമുള്ളവരുമാണ് മെത്രാന്മാരായിട്ടിരിക്കുന്നത്. ഞങ്ങളുടെ ബാബാ തിരുമേനി മുതൽക്ക് ഇങ്ങോട്ടുള്ള ആളുകളൊക്കെ അതുപോലെ ഉള്ളവരാണ്. ആ ഇപ്പോൾ ബാബയുടെ തൊട്ടടുത്ത സ്ഥാനത്ത് നിൽക്കുന്ന ഗ്രിഗോറിയോസ് തിരുമേനിയും ആ വിഭാഗത്തിൽപ്പെട്ട ആളാണ്. പക്ഷേ ഈ കൂറിലോസ് തിരുമേനിയുടെ പല അഭിപ്രായങ്ങളോടും എനിക്ക് സത്യത്തിൽ സഹതാപം തോന്നിയിട്ടുണ്ട്. അദ്ദേഹം ഈ സ്വപ്നലോകത്തിലെ ബാലഭാസ്കരൻ എന്ന രീതിയിൽ ജീവിക്കുന്ന ആളാണ്. ആ പാലസ്തീൻ പ്രശ്നമൊക്കെ സമവായത്തിൽ കൂടി തീർത്ത് കളയാം, അല്ലെങ്കിൽ ഹമാസ് നടത്തിയ ചെറുത്തുനിൽപ്പാണ് എന്നൊക്കെ വിശ്വസിക്കുന്ന ഒരു സാധു മനുഷ്യനാണ്. അദ്ദേഹം ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏതായാലും അങ്ങനെ സ്വപ്നലോകത്തിലിരിക്കുമ്പോഴാണ് ദാണ്ടെ ആ കാരണഭൂതൻ തലക്കിട്ട് നല്ലൊരു കിഴുക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതോടുകൂടി കൂറിലോസ് തിരുമേനിക്ക് വിവരമുണ്ടാകും, അല്ലെങ്കിൽ വീണ്ടും വിചാരം ഉണ്ടാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏതായാലും കാരണഭൂതനാകട്ടെ, പാർട്ടിയാവട്ടെ, മുന്നണിയാവട്ടെ, യാതൊരു തെറ്റും ചെയ്തിട്ടില്ല, ഒരു തെറ്റും അവർക്ക് പറ്റുകയുമില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽക്ക് സി പി എം ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും ശരിയാണ്, തെറ്റ് പറ്റിയത് ബാക്കിയുള്ളവർക്കാണ്. അങ്ങനെ ശരികളുടെ തുടർച്ചയായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഈ സർക്കാർ, അവർക്ക് നേരത്തെ ആലപ്പുഴയിൽ ഒരു കനലുണ്ടായിരുന്നു, ഇപ്പോൾ അത് കെട്ടു. ആലത്തൂർ വേറൊരു കനൽ തെളിഞ്ഞിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ഈ പാർട്ടിയെയും പ്രസ്ഥാനത്തെയും ആ നമ്മുടെ കാണപ്പെട്ട ദൈവമായ കാരണഭൂതനെയും ഒക്കെ പരിഹസിക്കുന്നവർ, അല്ലെങ്കിൽ അവർ ചെയ്തത് തെറ്റാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നവർ, അവരെ ഗുണദോഷിച്ച് നന്നാക്കി കളയാം എന്ന് വ്യാമോഹിക്കുന്നവർ എല്ലാം മൂഢസ്വർഗത്തിലാണ് ജീവിക്കുന്നത്. ഒരു കാരണവശാലും പാർട്ടിക്ക് ഒരിക്കലും ഒരു തെറ്റ് പറ്റുകയില്ല. തെറ്റ് പറ്റിയാൽ തന്നെ തെറ്റ് തിരുത്തുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. പോളണ്ടിനെ കുറിച്ച് ഒരക്ഷരം വിടരുത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.